നമസ്കാരം. സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് kannur എരമം സെൻട്രൽ ബ്രാഞ്ച് അംഗം സജേഷ് എന്ന പ്രവർത്തകനെ സി പി എം പുറത്താക്കി. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു. ഒന്നര മാസം മുൻപ് നടന്ന സംഭവത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പയ്യന്നൂർ കാനായിൽ സ്വർണ്ണക്കടത്ത് സംഘം വീട് വളഞ്ഞിരുന്നു. ഈ സംഘത്തിനൊപ്പം സജേഷിനൊപ്പം സ്വർണ്ണക്കടത്ത് നേതാവ് arjun ayanki അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. പയ്യന്നൂരിൽ വീട് വളഞ്ഞ സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. നാട്ടുകാരാണ് പാർട്ടിയിൽ വിവരമറിയിച്ചത്. സംഘത്തിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് സജേഷിനെതിരെ പാർട്ടി ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് സ്വർണ്ണക്കടത്ത് സംഘത്തെ തടഞ്ഞത്. ഇതേ തുടർന്നാണ് പാർട്ടിക്ക് നടപടി എടുക്കേണ്ടി വന്നത്. സി പി എമ്മിലെ പ്രധാന നേതാവിൻ്റെ ഡ്രൈവറായി പ്രവർത്തിച്ചയാളാണ് സജേഷ്. സി പി എം പ്രവർത്തകർക്ക് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പാർട്ടി വിട്ടത്. അതേസമയം അധോലോക സംസ്കാരം ചെങ്കൊടിയുടേതല്ല എന്ന നിലപാട് വ്യക്തമാക്കി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പറയാൻ ആഗ്രഹിച്ചതാണ് പറഞ്ഞത്. പറഞ്ഞത് സി പി ഐയുടെ കാര്യമല്ല, പ്രതികരിച്ചത് എൽ ഡി എഫിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ്. സ്വർണം പൊട്ടിക്കലിൻ്റെ കഥകൾ വരുന്നു, അധോലോക സംസ്കാരം വരുന്നു. കയ്യൂരും കരിവള്ളൂരിലും ഒഞ്ചിയത്തും ഒരുപാട് പേർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണ്. അധോലോക സംസ്കാരം പാടില്ല എന്ന നിലപാട് സി പി ഐക്കുമുണ്ട്, സി പി എമ്മിനുമുണ്ട് എന്ന് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ശക്തമായ രാഷ്ട്രീയമുണ്ട്, അത് എൽ ഡി എഫിനൊപ്പമാണ്. എൽ ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി, അതിനാവശ്യമായ തിരുത്തലിന് വേണ്ടി സി പി ഐയും സി പി എമ്മും എല്ലാം ശ്രമിക്കുമ്പോൾ അതേക്കുറിച്ച് ഏറ്റവും വ്യക്തമായ കാഴ്ചപ്പാട് സി പി ഐ പറഞ്ഞു എന്നേ ഉള്ളൂ. ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. എൽ ഡി എഫ് ശക്തിപ്പെട്ടേ തീരൂ. എൽ ഡി എഫിന് മേൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോയേ പറ്റൂ. സ്വർണം പൊട്ടിക്കലിൻ്റെ കഥകൾ, അധോലോക അഴിഞ്ഞാട്ടങ്ങൾ എന്നിവ ചെങ്കൊടിയുടെ മറവിലല്ല നടക്കുന്നത്. ഒരുപാട് മനുഷ്യരുടെ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്കുള്ളത്. അതിൻ്റെ കീഴിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ല എന്ന നിലപാടാണ് സി പി ഐക്കുള്ളത്. ആ നിലപാട് സി പി എമ്മിനും തീർച്ചയായിട്ടും ഉണ്ടാകും. പരാമർശങ്ങൾ രൂക്ഷമായ വിമർശനമല്ല, ഏറ്റവും സൗമ്യമായതും ഉചിതവുമായ ഭാഷയിലാണ് പറഞ്ഞത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. C P I L D F വിട്ടുവരണമെന്ന M M ഹസന്റെ പ്രസ്താവനയെ ചിരിച്ചുകൊണ്ട് തള്ളുന്നു എന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. സി പി ഐയുടെ നയങ്ങൾ തീരുമാനിക്കേണ്ടത് പാർട്ടി കോൺഗ്രസ്സാണ്. എല്ലാ നിരീക്ഷണങ്ങളും ചർച്ചയ്ക്കും വയ്ക്കാനുള്ള അവകാശം എല്ലാ പ്രതിനിധികൾക്കും ഉണ്ട്. തിരുത്താനുള്ളത് തിരുത്തും. കേരളം കണ്ട മികച്ച മുഖ്യമന്ത്രി അച്യുതമേനോനാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബോധ്യം. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ മോശക്കാരൻ എന്നല്ലെന്നും വാർത്താസമ്മേളനത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞു. ഇത്തരത്തിൽ അധോലോക സംസ്കാരം സി പി എമ്മിലും ഒക്കെ തന്നെ വളർന്നു വരുന്ന കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞത് പാർട്ടി വിട്ടുപോയ ഒരു യുവ നേതാവാണ്. അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ സി പി എമ്മിലെ പല യുവ നേതാക്കൾക്കും കൊട്ടേഷൻ സംഘവും സ്വർണ്ണപ്പൊട്ടിക്കൽ അധോലോക സംഘവുമായിട്ടൊക്കെ നേരിട്ട് ബന്ധമുണ്ട് എന്നാണ്. ഇത് കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. സി പി എം ഈ വിഷയത്തിൽ ശക്തമായ പ്രതിരോധത്തിലുമായിരുന്നു.
ഡിവൈഎഫ്ഐയുടെ ഒരു മുൻ ജില്ലാ നേതാവ് പറഞ്ഞതിനോട് താനെന്ത് പറയാനാണ് എന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. വ്യാപകമായി C P M D Y F I S F I നേതാക്കൾക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ, സഹിക്കാനാകാത്ത രീതിയിലുള്ള ആരോപണങ്ങൾ പുറത്തു വരുമ്പോഴും ഇത്തരത്തിൽ ലാഘവത്തോടെയാണ് പാർട്ടി ഇതിനെ കാണുന്നത് എന്ന അഭിപ്രായം തീർച്ചയായിട്ടും പാർട്ടി പ്രവർത്തകർക്കടക്കമുണ്ട്. ഇതാണ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടിയായി തെളിഞ്ഞു വന്നത് എന്ന വിലയിരുത്തലുമുണ്ട്. വിവിധ ജില്ലാ ഘടകങ്ങളിൽ മുഖ്യമന്ത്രിയെ തന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, പാർട്ടി സെക്രട്ടറിയെ വിമർശിച്ചുകൊണ്ട്, പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജില്ലാ നേതാക്കൾ മുമ്പോട്ട് വരുമ്പോഴും ഞാനൊന്നും പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല എന്ന രീതിയിലേക്ക് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മാറിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരായ ജനങ്ങളും ചോദിക്കുന്നത്.